Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വിവാഹ നിശ്ചയം കഴിഞ്ഞ് ദിവസങ്ങൾക്കകം കാമുകൻ്റെ കൂടെ പോകുന്ന ഒരു പെണ്ണ്, ആ പെണ്ണിനെ കല്യാണം കഴിക്കാൻ ഉറപ്പിച്ച ഒരു പുതിയാപ്പിളൊരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കൂ. ഈ ജീവിതം മുഴുവൻ തകർന്നു എന്ന് തോന്നുന്നൊരു നിമിഷമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ramadan മാസത്തിലെ ഒരു മുസ്ലിം പെൺകുട്ടി ഒരു അന്യ മതസ്ഥൻ്റെ കൂടെ പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് താലി ചാർത്തിയ കുറച്ച് വിഷയങ്ങൾ, ആ ഒരു പെണ്ണിനെ കെട്ടാൻ ഉറച്ച അല്ലെങ്കിൽ ആ വിവാഹം ഉറപ്പിച്ച ആ ഒരു ഭാവി വരനുണ്ടായിരുന്ന ഒരാൾ ചെയ്തൊരു കാര്യം കേൾക്കുമ്പോൾ വല്ലാത്ത എനിക്ക് അത്ഭുതവും സന്തോഷവും അഭിമാനവും തോന്നി. ഇങ്ങനെയാണ് ഇത്തരം സന്ദർഭത്തിൽ ആളുകൾ ചെയ്യേണ്ടത്. ഫാമിലി അടക്കം നിന്ന് കേക്ക് മുറിച്ച് ആഘോഷിച്ചിട്ടാണ് ആ ഒരു പെൺകുട്ടിയോടുള്ള പ്രതികാരം അല്ലെങ്കിൽ മറുപടി അവൻ കൊടുത്തത്. ഇങ്ങനെയൊക്കെ ഒരു സന്ദർഭം ഉണ്ടാകുമ്പോൾ കരഞ്ഞ് തളർന്ന് ലൈഫിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് കാണാം. പല സന്ദർഭങ്ങളിലും കാണാം. ഒരുപാട് കാലം പ്രണയിച്ചിട്ട് അവസാനം അവൾ വേറെ ആരുടെ കൂടെ പോയാൽ ജീവിതം അവസാനിപ്പിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം തന്നെ പെണ്ണിങ്ങനെ വേറെ ആരുടെയെങ്കിലും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി എനിക്ക് കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് ലൈഫിൽ നിന്ന് തന്നെ ഒതുങ്ങിക്കൂടുന്ന ആളുകളെ കാണാം. പക്ഷേ ഈ ഒരു യുവാവ് ചെയ്തൊരു വലിയ മാതൃകയാണ്. കാരണം ഒരിക്കലും പൊറുക്കപ്പെടാത്തൊരു തെറ്റാണ് ആ ഒരു പെൺകുട്ടി ചെയ്തത്. അങ്ങനെ ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ വീട്ടുകാരുടെ മുന്നിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടാണെങ്കിലും ഈ വിവാഹത്തിന് സമ്മതിക്കരുതായിരുന്നു. അല്ലെങ്കിൽ വേണ്ട, ഈ ഒരു ചെറുക്കനോട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന് കാണുമ്പോഴും സംസാരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത്യാവശ്യം ഉള്ളു തുറന്ന് സംസാരിക്കുന്ന സമയത്തെങ്കിലും ദയവേതുക്ക, എനിക്ക് നിങ്ങളോട് യാതൊരു വിയോജിപ്പില്ല, നിങ്ങൾ എന്നെ കല്യാണം കഴിക്കണം, എനിക്കൊരാൾ ഇഷ്ടമാണ്, നിങ്ങൾ വന്ന് പെടണ്ട എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ആ ചങ്ങാതിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഇതൊന്നും ചെയ്യാതെ വീട്ടുകാരുടെ എല്ലാ പറഞ്ഞു റേൻ മൂളിയിട്ട് കല്യാണത്തിനൊക്കെ ഉറപ്പിച്ച് കിട്ടുന്ന സ്വർണ്ണമൊക്കെ ആയിട്ട് മുങ്ങാനായിരുന്നോ? ഏതായാലും ഈ പരിശുദ്ധ ramadan ഇൽ ramadan ന്റെ ഒരു പവിത്രത പോലും നോക്കാതെ മറ്റൊരു മതസ്ഥൻ്റെ കൂടെ പോയിട്ട് അമ്പലത്തിൽ പോയി താലി ചാർത്താൻ ധൈര്യം കാണിച്ച ആ പെൺകുട്ടിക്ക് തൻ്റെ ലൈഫിൽ വളരെ ധൈര്യവതിയും വിപ്ലവകാരിയൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മളവരെ പ്രാഗൊന്നും വേണ്ട, ഇതിൽ റെയിൽവേ ട്രാക്കിലോ അങ്ങനെയൊന്നും പറയണ്ട. ഇതുപോലെ നല്ലപോലെ ജീവിക്കുന്ന ആളുകളുണ്ട്, ലൈഫിൽ കുറേ ദുരിതം അനുഭവിക്കുന്ന ആളുകളുണ്ട്. നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പങ്ക് ആളുകളും ഇങ്ങനെയൊക്കെ പോയ ആളുകൾ, ആ ഉമ്മാനും വാപ്പാനും കണ്ണീര് കുടിപ്പിച്ച ആളുകൾ പിന്നീട് ലൈഫിൽ എവിടെ എത്താത്തത് കാണാം. പക്ഷെ എനിക്ക് അഭിമാനം തോന്നിയത് ആ ഒരു കല്യാണം കഴിക്കാൻ ഉറപ്പിച്ച ആ ചെറുക്കൻ കാണിച്ച രീതിയാണ്. ഇതിങ്ങനെ തന്നെ ചെയ്യേണ്ടത്, ഇത് ആഘോഷിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആഫ്റ്റർ മാരേജിന് ശേഷമാണ് ഇങ്ങനെ പോകുന്നതെങ്കിൽ എന്ത് മറുപടി ഉണ്ടാവുക? നിന്റെ പെണ്ണ് പോയില്ലേ എന്ന് പറയും. ഇതിപ്പോൾ വിവാഹം ഉറപ്പിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ആ പെണ്ണ് പോയില്ലേ എന്നുള്ളൊരു ചീത്ത പേര് ഒഴിവാക്കി കിട്ടും. ഇങ്ങനെ കുറേ ആണുങ്ങളുണ്ട് കല്യാണം കഴിച്ചതിന് ശേഷം ആ പെണ്ണിനെ ഒഴിവാക്കിയിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോണ എണ്ണം കുറവാണ്. സാധാരണ ഇത്ര ഉണ്ടെങ്കിൽ ആണുങ്ങളുടെ ഭാഗത്തുണ്ടാവുന്ന കുറവായിരുന്നു. കാരണം അവർ ഏതെങ്കിലും രീതിയിലൊക്കെ സമ്മർദ്ദം ചെലുത്തിയിട്ട് അവരെ കെട്ടാനോ അല്ലെങ്കിൽ കെട്ടാതിരിക്കാനോ സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെയാണ് പെണ്ണുങ്ങൾ എല്ലാ കാര്യങ്ങളും മനസ്സിൽ ഒളിപ്പിച്ച് നിർത്തിയിട്ട് ഇതൊന്നും ആരോടും പറയൂല. അല്ലെങ്കിൽ വീട്ടുകാരെ മാത്രം അറിയിക്കും. വീട്ടുകാർ കരുതും ചീത്ത പറഞ്ഞാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്താൽ ഇതോടുകൂടി നേരായി ഓള് നമ്മൾ പറഞ്ഞ പോലെ അനുസരിക്കുന്നൊക്കെ കരുതിയിട്ട് അവരിതൊക്കെ പറയും. പക്ഷേ ഫലത്തിൽ സംഭവിക്കണ എന്താണ്? ഈ പെൺകുട്ടി ഒരു നിരപരാധിയായ ആളെ ലൈഫാണ് കൊണ്ടേ കളയണത്. ഏതായാലും ഈ ഒരു മലബാർ ജില്ലയിൽപ്പെട്ട, ഞാൻ ആ ജില്ലയൊന്നും ഞാൻ പറയണില്ല, ഒരു പക്ഷേ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഇത് വളരെ കയ്യടി കൊടുക്കേണ്ട ഒന്നാണ് അവൻ ചെയ്തത്. അവൻ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ഇതിന് മുൻപും ഇത്തരത്തിൽ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കണ്ണൂർ ഭാഗത്തെങ്ങാനും തോന്നുന്ന ഒരു പെണ്ണ് കല്യാണമൊക്കെ ഉറപ്പിച്ചതിന് ശേഷം നിക്കാഹ് കഴിഞ്ഞ ശേഷം ഇതുപോലെ പോയിട്ട് ചെക്കൻ ഗൾഫിൽ നിന്ന് കേക്ക് മുറിച്ച് ആഘോഷിച്ചു.
അതേപോലെ കോഴിക്കോടോ കാസർഗോഡോ ഭാഗത്ത് ഒരാൾ വലിയ പരിപാടി നടത്തിയിട്ട് ഒരു ബിരിയാണി തന്നെ ആൾക്കാർക്ക് കൊടുക്കുന്ന രംഗം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കൂടുതൽ തകർന്നു പോകലാണ് കാണാറ്. ഇത്തരം ഒരു സന്ദർഭം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? പലപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരാളെ മനസ്സ് ചൂഴ്ന്നറിയാനൊന്നും കഴിയില്ല. പക്ഷേ പുരുഷന്മാർക്ക്, അതായത് ചെക്കന്മാർക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. അവ എവിടെയാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കൾ, ഇവരെയൊക്കെ കണ്ടെത്തിയിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ ഇവരുടെ രീതികളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഉള്ളു തുറന്ന് സംസാരിക്കുക. ശരിക്കും കല്യാണത്തിന് മുന്നേ ചോദിക്കുക, എന്തെങ്കിലും അഫെയർ ഉണ്ടോ, ദയവ് ചെയ്തിട്ട് എന്നെ പെടുത്തരുത്. പിന്നെ ഇതിൽ സർക്കാരിനെ ചെയ്യാനുള്ളത്, ഒരു വിവാഹം ഉറപ്പിച്ചിട്ടോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടോ ആണ് ഇങ്ങനെ പോകുന്നതെങ്കിൽ അവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണം. ഒരാൾക്കൊരു പേഴ്സണൽ, ഒരാൾക്ക് 18 വയസ്സായ ഒരാളാണ്, അയാൾക്ക് ആരുമായിട്ടും പോകാനോ ജീവിക്കാനോ ഒക്കെ സ്വാതന്ത്ര്യമുള്ളൊരു നാടാണ് നമ്മുടേത്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഒരു വിവാഹം ഉറപ്പിക്കാന്നുള്ളൊരു കരാറാണ്, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് ചെയ്യുന്നൊരു കരാറാണ്. ആ കരാർ ലംഘനമാണ്. അപ്പോൾ കരാർ ലംഘനത്തിനെതിരെ കേസെടുക്കണം. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള ആളുകളാണ്, കുട്ടികളെ നോക്കാണ്ട് ചെറിയ കുട്ടികളെ ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ കുട്ടികളെ നോക്കാതെ കേസെടുക്കുന്നത് പോലെ ഈ വിവാഹം ഉറപ്പിച്ചൊരു കരാറുണ്ടാക്കിയാൽ, വിവാഹം കഴിഞ്ഞ് നിക്കാഹൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ താലിചാർത്തലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്ന ആളുകളാണെങ്കിൽ അവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണം. അവർക്ക് രണ്ടാമതൊരു വിവാഹത്തിന് സാധുവല്ലാതാക്കി തീർക്കണം. ഇങ്ങനെ ഒരു നിയമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരം ചാടിപ്പോകലുകളൊക്കെ കുറേയൊക്കെ കുറയും. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ വിവാഹത്തിന് മുൻപ്, വിവാഹം ഉറപ്പിക്കുന്നതിന് മുൻപ് ചെയ്താൽ ഒരാൾ കൂടി ഭാവി കളയണ്ടല്ലോ. എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും ഒരാൾ വിവാഹത്തിന് തയ്യാറെടുക്കുക, ഫസ്റ്റത്തെ തയ്യാറെടുപ്പ് കുറേ ഡ്രസ്സ് വാങ്ങി ആളുകളെ കണ്ടു, ക്ഷണിച്ചു, സ്വപ്നങ്ങൾ കണ്ടു, അതേപോലെ പല രീതിയിലും മാനസികമായി ശാരീരികമായിട്ടൊക്കെ ഒരുങ്ങിയിട്ട് അവസാനം അവൾ ഈ ഇമാതിരി ഒരു തലതെറിച്ച പണി ചെയ്യുമ്പോൾ അതുണ്ടാക്കുന്നൊരു മെൻ്റൽ സ്ട്രെസ് ഉണ്ട്, അത് വളരെ വലുതാണ്. അതിന് നമ്മൾ കേക്ക് മുറിച്ചിട്ട് മറികടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കയ്യടി കൊടുക്കേണ്ട ഒന്നാണ്. അത്തരം ആളുകൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോകൾ കമന്റ് ഇട്ടിരുന്നു, ഇത് എൻ്റെ തന്നെ അനുഭവമാണ് എന്ന രീതിയിൽ. ഒരു പക്ഷേ അത് ആ വിവാഹം കഴിക്കാൻ ഉറപ്പിച്ചൊരു യുവാവായിരിക്കണം. ഞാൻ സന്തോഷിക്കുകയാണ്, ഇത് നേരത്തെ തന്നെ ഒഴിഞ്ഞു പോയത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണ്ടത്. വിവാഹശേഷമാണ് ഇവൾ പോയതെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ നാണക്കേടിലാവുക എന്നുള്ളൂ. അവിടെ നാണക്കേടൊന്നുമില്ല, ഓരോരുത്തരുടെ ചോയ്സാണ്. പക്ഷേ ഒന്ന് ഞാൻ പറയാം, നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ദ്രോഹിച്ചുകൊണ്ടില്ല, അവരുടെ സന്തോഷങ്ങൾ ഒട്ടും പരിഗണിക്കാതെ ഇത്തരമൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളും വലുതാവും. നമ്മുടെ കൂടെ ഉണ്ടാവും ഒരാൾ, നമ്മളതിന് പങ്കാളിന്നോ ഭർത്താവെന്നോ എന്ത് പേരിട്ട് വിളിച്ചാലും, അത് നമ്മൾ ഏത് ജാതിയാവട്ടെ മതമാവട്ടെ, നമുക്കും ഒരു മക്കളുണ്ടാകുമ്പോൾ ആ മക്കളിലൂടെ അത് തിരിച്ചു കിട്ടും. അത് ഉറപ്പാണ്, ഒരു സംശയവുമില്ല. അതിൻ്റെ വേദന അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സ്റ്റേജിലേക്ക് എത്തണം. നമ്മൾ എത്രയൊക്കെ നമ്മുടെ മാതാപിതാക്കളെ കുറ്റം പറയുന്നു, ചീത്ത പറയുന്നു, പക്ഷെ നമ്മളൊരു മാതാപിതാക്കളാടെ ഒരു ഘട്ടത്തിൽ എത്തിക്കഴിയുമ്പോഴാണ് നമ്മുടെ മക്കൾ നമ്മളോട് പരുഷമായിട്ട് സംസാരിക്കുമ്പോൾ അതിൻ്റെ പെയിൻ എന്താണെന്നറിയാം. ഇപ്പോൾ നമ്മൾ വയസ്സായ ആളുകൾ ഗുളിക കഴിച്ചിട്ട് ചീത്ത പറയും, ഇതാണ് കഴിച്ചുകൂടെ നിങ്ങൾക്ക് ആ ഗുളിക കൊണ്ട് കഴിച്ചാൽ അങ്ങനെ അസുഖം മാറൂലേ എന്നൊക്കെ പറയും. പക്ഷേ ആ പ്രായമായ സമയത്ത് ഗുളിക പോലും കഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും എന്താണ് എൻ്റെ വല്യമ്മ ഗുളിക കഴിക്കാതിരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ പെൺകുട്ടികളൊന്നും അറിയണ്ട, അവർക്ക് അവരുടെ സന്തോഷങ്ങൾ മാത്രമേ വേണ്ടുള്ളൂ. ഈ സന്തോഷങ്ങളോടെ മാത്രം ജീവിക്കുന്ന ഒരാൾക്ക് കിട്ടാൻ പോകുന്നത് ജീവിതാനുഭവങ്ങളുടെ നരകമാണ്. ഞാൻ കഴിഞ്ഞ ഒരു നോമ്പിൻ്റെ കുറച്ച് മുൻപാണ് ഒരു ക്യാമ്പിൽ പങ്കെടുത്തപ്പോൾ അവിടുന്ന് ഒരു പോലീസുകാരിയെ പരിചയപ്പെട്ടു. ആ ക്യാമ്പിലുണ്ടായിരുന്ന ഒരാളാണ്. ആ പോലീസുകാരുടെ ഡ്യൂട്ടി തന്നെ കോഴിക്കോട് ജില്ലയിലെ കുറച്ച് ഒരു 8ഓളം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഈ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യങ്ങൾ അന്വേഷിക്കണം അവർ ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ അവരിതുപോലെ വിവാഹം കഴിച്ചുള്ള പ്രശ്നങ്ങളുള്ള ആളുകളെയൊക്കെ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ ആ പോലീസുകാർ പറയുന്നത് ഒരു 75% ഇത്തരത്തിൽ എന്താ പറയുക, ഇങ്ങനെ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ച ആളുകളും പരാജയത്തിലാണ്. അവരൊന്നും തുറന്നു പറയാൻ അവർക്ക് പറ്റുന്നില്ല. അവർക്കൊരു വീട്ടിലൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ എന്നാൽ ശരി, അല്ലെങ്കിൽ സ്വന്തം ലൈഫിലൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ എന്നാൽ വീട്ടിൽ പോയേക്കാം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വരാൻ കഴിയാതെ വരിക. ഒന്നുകിൽ അവർ മയക്കുമരുന്നിന് അടിമകളാകും, അല്ലെങ്കിൽ കഞ്ചാവ് കരിയർമാരാകുന്നു, അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കുന്നു, അല്ലെങ്കിൽ എല്ലാം സഹിച്ചുകൊണ്ട് എവിടെയൊക്കെയോ ആർക്കൊക്കെ വേണ്ടി ജീവിക്കുന്നു. എന്തായാലും സന്തോഷമായിട്ട് സംതൃപ്തിയോടെ ജീവിക്കുന്ന ആളുകളെല്ലാം. അപ്പോൾ ഇത്തരം ജീവിതങ്ങളെ നമ്മൾ ഒരു ചട്ടക്കൂട്ടിലിട്ടിട്ട് ഇങ്ങനെയൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അടച്ചാക്ഷേപിക്കൊന്നും വേണ്ട. ഒരുപാട് പേര് നല്ലപോലെ ജീവിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ സന്തോഷമായിട്ട് ജീവിക്കുന്ന ആളുകളൊക്കെ നമ്മൾ ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഈ സന്തോഷവും സംതൃപ്തിയൊക്കെ നമ്മൾ ആത്യന്തികമായ ലക്ഷ്യം രണ്ടെണ്ണമാണ്. ഒന്ന് ദുനിയാവിലുള്ള സംതൃപ്തിയും സന്തോഷവും, രണ്ട് ആഖിറത്തിൽ. ഇത് വിശ്വസിക്കുന്നവരുടെ കാര്യത്തിലാണ് ഇപ്പോൾ പറയുന്നത്. ഇത് നഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ഈ ഭൂലോകത്ത് എത്ര വലിയ ഒരു പ്രണയ കുടീരം നിർമ്മിച്ചാലും ഒരു പ്രണയ കൊട്ടാരം നിർമ്മിച്ചാലും നിങ്ങൾക്കതിൻ്റെ ഉള്ളിൽ സന്തോഷത്തോടെ രാജ്ഞിയും രാജാവുമാവാൻ കഴിയില്ല. കാരണം നിങ്ങൾക്ക് മീതെയുള്ള ടെറസ് മാതാപിതാക്കളുടെ കോപവും മാതാപിതാക്കളുടെ ശാപവുമാണ്. എത്രയോ കോടതികളിൽ ഉമ്മമാരുടെ കണ്ണുനീരിൻ്റെ മുന്നിൽ അതുപോലും കാണാൻ കഴിയാതെ, കേൾക്കാൻ കഴിയാതെ, ചെവി കൊടുക്കാതെ കാമുകൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളുണ്ട്. ആ ഇടനെഞ്ച് പൊട്ടിയിട്ട് ഉമ്മ കരഞ്ഞ് ശപിച്ചിട്ടുണ്ടാവും, എൻ്റെ ഈ ഗർഭപാത്രത്തിൽ തന്നെ പിറന്നവളാണോടി നീ എന്നുള്ളത്. പക്ഷേ അവർക്കവരുടെ വൈകാരികതയും അവർക്കവർ കണ്ട ഇഷ്ടങ്ങളും മാത്രം. ആ ഇഷ്ടങ്ങൾക്കപ്പുറം ലോകമുണ്ടെന്ന് അവർ തിരിച്ചറിയുമ്പോഴേക്കും കാലം ഒരുപാട് വൈകും. അങ്ങനെ വൈകിക്കഴിയുമ്പോൾ അവർക്ക് മുന്നിൽ റെയിൽവേ ട്രാക്കോ അല്ലെങ്കിൽ മറ്റു പല സംവിധാനങ്ങളോ ജീവിതം സ്വയം ഹോമിക്കപ്പെടുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു കയർത്തുമ്പിൽ അവസാനിപ്പിക്കുകയാണ് പതിവ്. അങ്ങനെ ഇല്ലാതിരിക്കാനാണ്, സന്തോഷകരമായ ദാമ്പത്യം ഉണ്ടാവാനാണ് നമ്മൾ കുറേ നിയന്ത്രണങ്ങളൊക്കെ വെച്ചത്. ആ നിയന്ത്രണങ്ങൾ ഒരിക്കലും ആരെയും പൂട്ടിയിടാനല്ല. പക്ഷേ ഇതൊക്കെ സമ്പത്തിൻ്റെ അതിപ്രസരങ്ങളാണ്, അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗം കൂടിയിട്ട് അമിതമായിട്ട് നമ്മൾ ലിബറലൈസ് ചെയ്തിട്ട്, കാരണം അതിപ്പോൾ എന്താ പോയിരുന്ന് സംസാരിച്ചുകൊണ്ട് പ്രശ്നമില്ലല്ലോ, അവൾ തമ്മിൽ ഫ്രണ്ട്സ് അല്ലേ, അതല്ലേ ഇതല്ലേ എന്നൊക്കെ രീതിയിൽ നമ്മളെല്ലാ പേക്കൂത്തുകളും നമ്മൾ ആദ്യം അനുവദിക്കും. അനുവദിച്ച് കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു രഹസ്യമായ ബന്ധം ഉണ്ടാവും. ബന്ധം ഉണ്ടായതിനു ശേഷം പിന്നെ അത് വിവാഹത്തിലേക്ക് എത്തുമ്പോഴാണ് ഇക്ക് വേണ്ട വിവാഹം വേണ്ട, ഇക്ക് ഓനിഷ്ടമാണ്, എന്തിഷ്ടം, ഈ മുസ്ലിം അല്ലേ ഓ ഹിന്ദു അല്ലേ, മറ്റില്ലേ ഓ ഹിന്ദു അല്ലേ ഈ മുസ്ലിം അല്ലേ, തിരിച്ചിങ്ങോട്ട് വന്നാലും ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. ഒരു ഹിന്ദു പെൺകുട്ടി മുസ്ലിമായിട്ട് മാറിയാലും എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, മാതാപിതാക്കളെ ദ്രോഹിച്ച് വിഷമിപ്പിച്ച് ഉണ്ടാക്കുന്ന ഒരു ബന്ധങ്ങൾ നിലനിൽക്കില്ല. അത് ഞാൻ പറയാം. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന എൻ്റെ മകളാണ്, +1 പഠിക്കുന്ന എൻ്റെ മകൾ, അവളും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വല്ല വിചാരം എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അവള് ഒരു തലയാട്ടാണ്. അപ്പോൾ അതൊന്നും നിലനിൽക്കുന്നൊരു കാര്യങ്ങളല്ല, കാരണം സന്തോഷം ഉണ്ടാവുന്ന കാര്യമല്ല. ഇതൊക്കെയാണ് നമ്മൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ കുറേ സർട്ടിഫിക്കറ്റ് വാങ്ങൽ, കുറേ A+ വാങ്ങൽ മാത്രമല്ല. A+ plus എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? പ്ലസ് എന്ന് പറഞ്ഞതിന് മുന്നേ ഒരു ലൈനുണ്ട്, ഒരു നെഗറ്റീവാണ്. നെഗറ്റീവ് ഇങ്ങനെ പോകുമ്പോൾ ക്രോസ് ചെയ്യുമ്പോഴാണ് പ്ലസ് ആവുക. ഈ നെഗറ്റീവാണ് നമ്മുടെ മുന്നോട്ടുള്ള പോക്ക്. അത് നെഗറ്റീവ് മാത്രമാണ്. ക്രോസ് ചെയ്യുന്ന മുകളിൽ ഈശ്വരനും താഴെ മാതാപിതാക്കളും, ഇതാണ് പ്ലസ്. ഈ ഒരു ആപ്തവാക്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഇതുപോലൊരു സാഹചര്യം നമ്മുടെ മക്കൾക്കുണ്ടാവില്ല. പിന്നെ മഹല്ലുകാർ ശ്രദ്ധിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഓരോ മഹല്ലിൻ്റെ കീഴിലും ഒരു കൗൺസിലിംഗ് ടീമിനെ, ഒരു ലേഡിയും ഒരു അതേപോലെ ഒരു പുരുഷനൊക്കെ ഉണ്ടാക്കുക. കാരണം അവിടെ നാട്ടിലൊക്കെ കൗൺസിലിങ്ങിന് കോഴ്സൊക്കെ പഠിച്ച ഒരുപാട് ആളുകളുണ്ടാവും. ഞാൻ നാട്ടിലില്ലെങ്കിൽ വേറെ പുറത്തുനിന്ന് മഹലിനൊക്കെ ആക്കാലോ. എന്നിട്ട് ഇതുപോലത്തെ കേസ് ഉണ്ടാകുമ്പോൾ കൃത്യമായിട്ട് ഫാമിലി ഓരോ വീട്ടുകാരും തങ്ങളുടെ മക്കൾക്ക് ഇങ്ങനത്തെ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ പുറത്തറിയണത് അല്ലെങ്കിൽ പുറത്ത് കൗൺസിലിങ്ങിന് പോകുമ്പോഴൊക്കെ അത് ആളുകൾ അറിയുന്ന പ്രശ്നം ഉണ്ടാകും. ഈ മഹല്ലുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാലോ, സാധാരണ ഏതൊരു വീട്ടുകാർക്ക് മഹല്ലുമായി ചെറിയൊരു കണക്ഷൻ ഉണ്ടാവുമല്ലോ, അതായത് പള്ളിയുമായിട്ട്. അപ്പോൾ ഒരു പ്രാഥമികമായ കൗൺസിലിംഗ് കൊടുക്കാനും മറ്റൊക്കെ കഴിഞ്ഞാൽ തന്നെ തുടക്കത്തിലൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത്തരം പ്രയാസങ്ങളിലൊക്കെ മാറിക്കിട്ടും. പിന്നെ അള്ളാഹ് ഹിദായത്ത് നൽകാൻ ഉദ്ദേശിച്ച ആളുകൾ, ഹിദായത്ത് നൽകാൻ ഉദ്ദേശിക്കാത്ത ആളുകൾക്ക് നമ്മൾ എന്ത് കിട്ടുന്ന കരഞ്ഞ് നിലവിളിച്ചിട്ടും അത് കിട്ടാനും പോകുന്നില്ല. ഏതായാലും നല്ലത് സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ മക്കൾക്ക് ഇതുപോലെ ഒരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് അറിയാവുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.